കുടിവെള്ള പദ്ധതിയുടെ കിണറിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം മണ്ണിട്ട് നികത്തുന്നത് കുടിവെള്ള സ്രോതസ്സിന് ഭീഷണിയാകുന്നു. ഉളിക്കൽ ജലനിധി കുടിവെള്ള പദ്ധതിയുടെ കിണറിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് മണ്ണിട്ട് നികത്തുന്നത് പ്രദേശവാസികൾക്കും കുടിവെള്ള സ്രോതസ്സിനും ഭീഷണിയാകുന്നതായി പരാതി. ഉളിക്കൽ പഞ്ചായത്തിലെ ഏഴൂർ 16-ാം പന്തൽ പ്രദേശത്തെ താമസക്കാർ ഇത് സംബന്ധിച്ച് ഉളിക്കൽ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി. കുടിവെള്ള പദ്ധതിയോട് ചേർന്ന് മണ്ണിട്ട് നികത്തുന്നതിനൊപ്പം മാലിന്യം തള്ളുന്നതും ഭീഷണിയാവുന്നതായി പരാതിയിൽ പറയുന്നു. 120-ൽ അധികം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതിക്കാണ് മണ്ണിട്ട് നികത്തൽ ഭീഷണി. മണ്ണു തള്ളുന്നതിന്റെ താഴ്ഭാഗത്തായി രണ്ട് കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിലുമാണ്. മണ്ണിട്ട് നികത്തുന്നതോടെ പ്രദേശത്തെ നീരുറവ നശിക്കുമെന്നും ഇത് കുടിവെള്ള പദ്ധതിയിൽ ജലലഭ്യത ഇല്ലാതാക്കുകയും ചെയ്യും.
ഉളിക്കൽ പഞ്ചായത്തിലെ നെല്ലിക്കാമ്പൊയിൽ വാർഡിലെ അക്ഷയ ശുദ്ധജല വിതരണ പദ്ധതി ആണിത്. 120-ഓളം കുടുംബങ്ങൾ കുടിവെള്ളം സപ്ലൈ ചെയ്യുന്ന ഒരു ജലനിധിയാണിത്. ഇതിന്റെ സമീപത്തായിട്ട് സ്വകാര്യ വ്യക്തി മണ്ണിട്ട് നികത്തിയത് കൊണ്ട് കുടിവെള്ള പദ്ധതിയിലേക്ക് പോകാനുള്ള വഴി അടഞ്ഞിരിക്കുന്നു. കൂടാതെ അതിലെ ജലസ്രോതസ്സിലേക്ക് വെള്ളം ഇറങ്ങാത്ത അവസ്ഥയും ഫുള്ള് മണ്ണിട്ട് മൂടിയ അവസ്ഥയാണുള്ളത്. അപ്പം നിലവിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത മഴക്കാലം വരുമ്പം ഈ മണ്ണ് മുഴുവൻ ഒലിച്ച് ഈ കുടിവെള്ള പദ്ധതിയിലേക്ക് വരാനാണ് സാധ്യത കാണുന്നത്. അപ്പം ഇത് 120-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ളം മുട്ടുന്ന ഒരവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്.
അതിന്റെ പരിസരത്തെന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ്. അവിടെ അവർ പറമ്പ് മണ്ണിട്ട് നികത്തുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയുന്നുണ്ട്. പഞ്ചായത്തിലൊരു പരാതി ലഭിച്ചതനുസരിച്ചും ജലനിധിയിലുള്ള സെക്രട്ടറി എന്നെ വിളിച്ചതനുസരിച്ചുമാണ് ഞാനിവിടെ സൈറ്റ് സന്ദർശിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പം വന്ന് കണ്ട അവസ്ഥയിൽ ഈ ജലസ്രോതസ്സിലേക്ക് ഉള്ള വെള്ളത്തിന് ഒരു ഭംഗം സംഭവിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഇങ്ങോട്ട് ജലസ്രോത കുളത്തിനടുത്തേക്ക് വന്ന വഴി, അതും ഈ മണ്ണിട്ട് നികത്തിയിട്ടുണ്ടെങ്കിൽ വഴി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പം 120 വീടുകളോളം വെള്ളം ഉപയോഗിക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് ഇതിന് വേണ്ടുന്ന തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
ജലസംഭരണിയുടെ പമ്പ് ഹൗസിലേക്കുള്ള വഴി മണ്ണിട്ടടച്ചതിനാൽ പമ്പ് ഓപ്പറേറ്റർക്ക് കുടിവെള്ള പദ്ധതിയുടെ സമീപത്തെത്തുന്നതിനോ കൃത്യമായി ജലവിതരണം നടത്തുന്നതിനോ സാധിക്കുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. പഞ്ചായത്ത് അംഗം പ്രസന്നദാസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധിച്ചു. News bureau, Iritty.
Emmanuel silks ഷോറൂമുകളിൽ Christmas New Year fashion jingles. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ ഫ്രീ പർച്ചേസ്. വധൂവരന്മാർക്കായി അണിഞ്ഞൊരുങ്ങാൻ വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നൽകുന്നു 100% cash back. Emmanuel silks വിദേശ മലയാളികൾക്കായി ഒരുക്കുന്നു എൻആർഐ ഫെസ്റ്റിലൂടെ നേടാം ആകർഷകമായ ഓഫറുകൾ. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാക്കാൻ പുത്തൻ സ്റ്റോക്കുകളുമായി വൈവിധ്യങ്ങളായ സാരികൾ, യൂണിഫോം സാരികൾ, ലേറ്റസ്റ്റ് ലേഡീസ് വെയർ, ന്യൂ ട്രെൻഡുകളിലുള്ള കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയവ ഇമ്മാനുവൽ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എക്കണോമി സെക്ഷനിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും 99 രൂപ മുതൽ 999 രൂപ വരെയുള്ള വസ്ത്രങ്ങളും. ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കൂ. Emmanuel Silks, near City Centre, Iritty, also at Kannur, Kanhangad and Pattambi.